നമ്മളുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആരോഗ്യമെന്ന് പറയുന്നത്. ആരോഗ്യം സംരക്ഷിക്കാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആരോഗ്യം നിലനിൽക്കാൻ ഒരുപാട് കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കുളിക്കുക എന്ന് പറയുന്നത്. എന്നാൽ 3 സമയങ്ങളിൽ നാം ഒരിക്കലും കുളിക്കാൻ പാടില്ല. അങ്ങനെ കുളിച്ചു കഴിഞ്ഞാൽ മാരകമായ രോഗങ്ങൾക്ക് നമ്മൾ അടിമയാവുകയും പൈശാചികമായ ഷർറുകൾ അനുഭവിക്കുകയും ചെയ്യും. ഏതൊക്കെയാണ് ആ 3 കാര്യങ്ങളെന്ന് ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസിലൂടെ നമ്മൾക്ക് വിശദമായി പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആരോഗ്യമുള്ള ആയുസ് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാദിയൽ ഹജാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്ത് മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ഒരുപാട് വർഷങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും പറഞ്ഞ് നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ പ്രശ്നങ്ങളും അല്ലാഹു പരിഹരിച്ചു കൊടുക്കട്ടെ. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ, ഞങ്ങളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നീ പരിഹാരം നൽകണേ റഹ്മാനെ. സ്വാലിഹായ ഉദ്ദേശങ്ങൾ മുഴുവനും പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിന്റെ അവസാനം എല്ലാവർക്കും വേണ്ടി നമ്മൾക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളെല്ലാവരും മജ്ലിസിൽ വളരെ ക്ഷമയോടുകൂടെ ഇരിക്കണമെന്ന് ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആരോഗ്യമെന്ന് പറയുന്നത്. ആരോഗ്യമില്ലാതെ സമാധാനത്തോടുകൂടെ റാഹത്തോടുകൂടെ നമ്മൾക്ക് ജീവിക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത്, അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫിദ്ദുനിയാ വൽ ആഖിറ. അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും ആരോഗ്യം നൽകണേ എന്ന്. അപ്പൊ ആരോഗ്യം എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളെ ജീവിതത്തിൽ, നമ്മളെ ശരീരത്തിൽ ആരോഗ്യം നിലനിൽക്കണമെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ശുദ്ധിയോടുകൂടെ, നല്ല വൃത്തിയോടുകൂടെ ശരീരത്തിനെ സൂക്ഷിക്കുക എന്നുള്ളത്. കാരണം വൃത്തി എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ വളരെ വ്യക്തവും കൃത്യവുമായി നമ്മളെ ഓർമ്മപ്പെടുത്തിയ ഒരു ആയത്തുണ്ട്. എന്താണ് അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞത്? ഇന്നല്ലാഹ യുഹിബ്ബുത് തവ്വാബീന വയുഹിബ്ബുൽ മുത്തതഹിരീൻ. തൗബ ചെയ്യുന്നവരെ, അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ വയുഹിബ്ബുൽ മുത്തതഹിരീൻ, ശുദ്ധിയുള്ളവരെയും അള്ളാഹു ഇഷ്ടപ്പെടും, വൃത്തിയുള്ളവരെ അള്ളാഹു ഇഷ്ടപ്പെടും. അപ്പൊ മനസ്സും ശുദ്ധിയാവണം, അതുപോലെ തന്നെ ശരീരവും ശുദ്ധിയാകണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ശുദ്ധിയാകാൻ രണ്ട് വഴികൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കുളിക്കുക എന്ന് പറയുന്നത്. കുളി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നും കുളിക്കണമെന്നാണ് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ചില ആളുകൾ ആഴ്ചയിലൊക്കെ കുളിക്കുക, ആടിന്റെ സ്വഭാവമാണ്. ആടിന് വെള്ളം കാണാൻ, വെള്ളം തൊടാൻ പറ്റൂല, അപ്പൊ ആടിനൊരു അളക്കായിരിക്കും എന്നതുപോലെ ചില ആളുകൾക്ക് വെള്ളം കാണാൻ പറ്റൂല, കുളിക്കൂല കുളിക്കൂല കുളിക്കൂല, വൃത്തിയില്ലാതെ അങ്ങനെ ചപ്രായിട്ട് നടക്കുക. ഒരിക്കലും അങ്ങനെ നടക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചത്, ഖുർആൻ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മളെ ശരീരം ശുദ്ധിയാക്കാൻ, വൃത്തിയാക്കാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കുളിക്കുക എന്ന് പറയുന്നത്. എന്നാൽ കുളി രണ്ട് രൂപത്തിലുണ്ട് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഫുഖഹാക്കളും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു വരുന്നത് കുളിക്കാൻ പാടില്ലാത്ത മൂന്ന് സമയങ്ങളെ കുറിച്ചാണ് കേട്ടോ. ഇൻഷാ അല്ലാഹ് അതിലേക്ക് നാം കടന്നു വരാം. കുളി രണ്ട് രൂപത്തിലാണ്. ഒന്ന് നിർബന്ധമായ കുളിയുണ്ട്, രണ്ട് സുന്നത്തായ കുളിയുണ്ട്. നിർബന്ധമായ കുളി എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റുകയില്ല. ആ കുളി നമ്മൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഇബാദത്തുകൾ വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുകയില്ല എന്നുള്ളതാണ്. ആദ്യം സുന്നത്തായ കുളി ഏതൊക്കെയാണെന്ന് നമ്മൾക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ഒന്നാമത് വെള്ളിയാഴ്ച കുളിക്കുക. വെള്ളിയാഴ്ച പ്രത്യേകം കുളിക്കൽ സുന്നത്തുണ്ട് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പെരുന്നാൾ ദിവസം, രണ്ട് പെരുന്നാൾ ദിവസവും കുളിക്കുക, അത് പ്രത്യേകം സുന്നത്തുള്ളതാണ്. അതുപോലെ തന്നെ ശരീരം പകർച്ചയാകുന്ന സമയത്ത് കുളിക്കുക, അല്ലെ? ശരീരം നല്ല ജോലി കഴിഞ്ഞ് വന്നാൽ നല്ല വിയർക്കുന്ന സമയത്ത്, ശരീരം മുഷിയുന്ന സമയത്തൊക്കെ പ്രത്യേകം കുളിക്കൽ സുന്നത്തുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിരാവിലെ കുളിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദിമാരോട് നിർദ്ദേശിച്ചതായി, സഹാബി വനിതകളോട് നിർദ്ദേശിച്ചതായി ഹദീസ് പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണാവുന്നതാണ്. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അതുപോലെ തന്നെ നിർബന്ധമായ ചില കുളികളുണ്ട്.
നിർബന്ധമായ കുളികൾ ഏതൊക്കെയാണ്? ഒന്ന്, മനിയ് പുറപ്പെടുക. മനിയ് പുറപ്പെട്ടു കഴിഞ്ഞാൽ അഥവാ ഇന്ദ്രിയം പുറപ്പെട്ടു കഴിഞ്ഞാൽ നിർബന്ധമായും നീയത്ത് വെച്ച് കുളിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ ലൈംഗികമായ ബന്ധത്തിലേർപ്പെട്ടാൽ നിർബന്ധമായും കുളിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മൻസത്ത് നിന്നാൽ സ്ത്രീകൾ നീയത്ത് വെച്ച് നിർബന്ധമായും കുളിക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ ആകയാൽ പറഞ്ഞത് കുളി രണ്ട് രൂപത്തിലാണ്. ഒന്ന് സുന്നത്തായ കുളി, രണ്ട് നിർബന്ധമായ കുളി. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കുളികളുണ്ട്. മൂന്ന് സമയത്ത് കുളിച്ചു കഴിഞ്ഞാൽ പൈശാചികമായ ഷർറ് നമ്മൾ കേൾക്കും, അഥവാ ശൈത്താനിയത്തിന്റെ ഷർറ് നമ്മൾ കേൾക്കും. പിന്നെ ഒരു സ്വസ്ഥത ഉണ്ടാകൂല, ഒരു സമാധാനം ഉണ്ടാകൂല, ഒരു റാഹത്ത് ഉണ്ടാകൂല എന്നുള്ളതാണ്. അതുപോലെ തന്നെ മാരകമായ രോഗങ്ങൾക്ക് നമ്മൾ അടിമയാകും. എത്ര ഗുളിക കുടിച്ചാലും എത്ര ഡോക്ടറെ കണ്ടാലും നമ്മളെ ശരീരത്തിന് ആ മരുന്ന് ഏൽക്കുകയില്ല. നമ്മളെ ശരീരത്തിന് പ്രതിരോധ ശേഷി കുറയുമെന്നുള്ളതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഏതാണ് ആ മൂന്ന് കുളികൾ, ഏതാണ് ആ മൂന്ന് സമയങ്ങൾ എന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾക്കൊന്ന് പരിശോധിച്ചു നോക്കിയാലോ. മഹാന്മാര് പറയുന്നുണ്ട്, വയുക്റഹു അൻ യദ്ഖുലഹു, ഹമ്മാമിൽ കുളിപ്പരയിൽ പ്രവേശിക്കൽ കറാഹത്താണ്. ഖുബൈലൽ മഗ്രിബി, മഗ്രിബിയുടെ തൊട്ട് മുമ്പായി. ചില ആളുകൾ അങ്ങനെയുണ്ട്, കുളിക്കാതെ രാവിലെയും കുളിക്കൂല, ഉച്ചക്കും കുളിക്കൂല, പിന്നെയും കുളിക്കൂല, പിന്നെയും കുളിക്കൂല. എന്നിട്ട് അവസാനം കുളിക്കുന്ന സമയപ്പഴ ആ ബറക്കത്താക്കപ്പെട്ട രാത്രി വരുന്ന റഹ്മത്തിന്റെ മലക്കുകളുണ്ട്. ആ സമയത്താണ് ചില ആളുകൾ കുളിപ്പരയിലേക്ക് പോകുന്നത്. അങ്ങനെ ആ സമയത്ത് കുളിപ്പരയിലേക്ക് പോകാൻ പാടില്ല, അത് കറാഹത്താണെന്ന് ഫുഖഹാക്കൾ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ കാരണം എന്താ? ആ സമയത്ത് നമ്മൾ ഹമ്മാമിലേക്ക് പ്രവേശിച്ചാൽ പൈശാചികമായ ഷർറ് നമ്മൾക്ക് ഏൽക്കാൻ കാരണമാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ സമയം ബൈനൽ ഇശാഇ വൽ മഗ്രിബ്, ഇശാ മഗ്രിബിന്റെ ഇടയിൽ. ഇശാ മഗ്രിബിന്റെ ഇട എന്ന് പറയുന്നത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, വളരെയേറെ പുണ്യമുള്ള ഒരു സമയമാണ്, വളരെയേറെ ശ്രേഷ്ഠതയുള്ള ഒരു സമയമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ഓതാനും ദിക്ർ ചൊല്ലാനും പ്രാർത്ഥിക്കാനും അതുപോലെ തന്നെ പുറത്തേക്ക് ഇറങ്ങരുതേ എന്നും നമ്മളോട് കൽപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ് ഇശാ മഗ്രിബിന്റെ സമയം. ആ ഇശാ മഗ്രിബിന്റെ ഇടയിൽ കുളിപ്പരയിലേക്ക് പോകല്ല വേണ്ടത്, അത് കുളിക്കേണ്ട സമയമല്ല എന്നാണ് ഫുഖഹാക്കൾ രേഖപ്പെടുത്തുന്നത്. അപ്പൊ ചില ആളുകൾക്ക് ചോദിക്കാനുണ്ടാകും, ഉസ്താദെ ജോലി കഴിഞ്ഞ് വരുന്നതൊക്കെ ചിലപ്പോ മഗ്രിബിയുടെ ആ തൊട്ട് സമയത്തായിരിക്കും, അതല്ലെങ്കിൽ ഇശാ മഗ്രിബി കഴിഞ്ഞ് വരുന്ന സമയത്തായിരിക്കും, അപ്പൊ കുളിക്കുന്നത് കൊണ്ട് വല്ല കുഴപ്പമുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അങ്ങനെ നിർബന്ധിത ഘട്ടത്തിൽ കുളിക്കാമെന്നല്ലാതെ നമ്മളിപ്പോ സംസാരിക്കുന്നത് ആവശ്യമില്ലാതെ സമയം വഴുകിച്ച് വഴുകിച്ച് പിന്നെയും വഴുകിച്ച് പിന്നെയും വഴുകിച്ച് ആ മഗ്രിബിയുടെ മുമ്പ് കുളിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരെ കുറിച്ചാണ്. അതല്ലെങ്കിൽ ഇശാ മഗ്രിബിന്റെ മുമ്പ് ഇടയിൽ കുളിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. എന്താണ് ഫുഖഹാക്കൾ ഈ സമയത്ത് കുളിക്കാൻ പാടില്ല എന്ന് പറയാനുള്ള കാരണം? ലിഅന്നഹു വഖ്തുൻ ഇംതിശാനു ശയാത്തീൻ, ശൈത്താന്മാർ വ്യാപിക്കുന്ന സമയമാണ് ആ സമയം. ശൈത്താന്മാരിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നടത്തിയ കാര്യം, ആരുടെയൊക്കെ വീട്ടിലാണ് ഖുർആൻ ഓതുന്നത്, ആരൊക്കെയാണ് പുറത്തിറങ്ങി നടക്കുന്നത്, ആരൊക്കെയാണ് പള്ളിയിലേക്ക് പോകുന്നത്, ആരൊക്കെയാണ് സൂറത്തുൽ വാഖിയ ഓതുന്നത്, ആരൊക്കെയാണ് സൂറത്തുൽ മുൽക്ക് ഓതുന്നത്, ആരൊക്കെയാണ് യാസീൻ ഓതുന്നത്, ആരൊക്കെയാണ് സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നത്, ആരൊക്കെയാണ് ദിക്ർ ചെല്ലുന്നത്, ആരൊക്കെയാണ് മൗലൂദ് ഓതുന്നത്, ഇങ്ങനെ നടന്ന് ശ്രദ്ധിക്കായിരിക്കും ശൈത്താന്മാര് ആ സമയത്ത്. കാരണം എന്താ? അങ്ങനെ ശ്രദ്ധിക്കൂല്. എന്നിട്ട് എങ്ങനെയെങ്കിലും ഇവരൊക്കെ പയപ്പിക്കാൻ ശൈത്താന്മാര് ആലോചിച്ചു കൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ് ഇശാ മഗ്രിബിന്റെ ഇടയിലും അതുപോലെ തന്നെ മഗ്രിബിയോട് അടുത്ത സമയം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ സമയത്ത് നമ്മൾ ഹമ്മാമിൽ കയറിയാല്, കുളിപ്പരയിൽ കയറിയാല് എന്തായിരിക്കും നമ്മളെ അവസ്ഥ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാനും. ശൈത്താന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത വീടാണ് ഹമ്മാമ്, ബാത്റൂം എന്നൊക്കെ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ശൈത്താനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയ ഒരു സംഭവമുണ്ട്. ആ സമയത്ത് ശൈത്താൻ അള്ളാഹുവിനോട് പറയുന്നുണ്ട്, അല്ലാഹുമ്മ ജഅൽനി ബൈത്തൻ ഫിൽ അർളി, എനിക്ക് ഭൂമിയിൽ വീട് വേണം. സ്വർഗത്തിൽ നിന്ന് തന്നെ ഏതായാലും പുറത്താക്കി, ഇനി ഞാൻ ഇനി ഭൂമിയിൽ എവിടെയാണ് താമസിക്കുക, എനിക്ക് ഭൂമിയിൽ ഒരു വീട് വേണമെന്ന് അള്ളാഹുവിനോട് പറഞ്ഞപ്പോ അള്ളാഹു കൊടുത്ത വീടാണ് അൽ ഹമ്മാം, ബാത്റൂം, കുളിപ്പര എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ പറഞ്ഞ രണ്ട് സമയങ്ങളിലും നമ്മൾ കുളിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ കുളിക്കാൻ പാടില്ലാത്ത മറ്റൊരു സമയമാണ് 10 മണിയുടെയും 4 മണിയുടെയും ഇടയിൽ. ഇത് പ്രത്യേകം ഉമ്മമാര് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഉമ്മമാരെ, ഈ സമയത്ത് നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും തലവേദന വിട്ടുമാറുകയില്ല എന്നുള്ളതാണ്. ഈ സമയത്ത് കുളിക്കാൻ പാടില്ല എന്നുള്ളത് ഡോക്ടർമാര് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മഹാന്മാരും നിർദ്ദേശിച്ചതായി കാണാം. ഈ ചില ഉമ്മമാരൊക്കെ ഈ സമയത്താണ് കുളിക്കുക. 1 മണിക്ക്, 2 മണിക്ക്, 12:30-ക്ക്, 1:30-ക്ക്, 11:30-ക്ക്, ഇങ്ങനെ രാവിലെ കുളിക്കാൻ സമയമൊക്കെ ഉണ്ടാവും. എന്നാലും ഇങ്ങനെ വഴുകിപ്പിച്ച് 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 ആ 2 മണിയും 12:30 ആകാൻ കുളിക്കാൻ കാത്തു നിൽക്കുന്ന ചില ഉമ്മമാരുണ്ട്. ഉമ്മമാരെ നിങ്ങൾ ശ്രദ്ധിക്കുക. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് ഈ സമയത്തൊക്കെ നമ്മൾ കുളി പതിവാക്കിയ, എന്നെങ്കിലൊക്കെ കുളിക്കുന്നവരോടല്ല, എന്നും ഈ സമയത്ത് കുളിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ചില സഹോദരിമാരുണ്ട്. മാരകമായ രോഗങ്ങൾക്ക് നമ്മൾ അടിമപ്പെട്ടു പോകും. രോഗപ്രതിരോധ ശേഷി കുറയുമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. വലിയ വലിയ ഉസ്താദുമാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. പിന്നെ എപ്പോഴാ കുളിക്കേണ്ടത്? അതിരാവിലെ കുളിക്കൽ പ്രത്യേകം സുന്നത്തുണ്ടെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ നിന്ന് കാണാം. മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ നിർദ്ദേശിച്ചു, മോളെ ഉമ്മു സലമ, നീ അടുക്കളയിലേക്ക് കയറുന്നതിന്റെ മുമ്പ്, രാവിലെ അടുക്കളയിലേക്ക് കയറുന്നതിന്റെ മുമ്പ് കുളിച്ചുകൊണ്ടായിരിക്കണം അടുക്കളയിലേക്ക് കയറേണ്ടത് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചതായി കാണാം. അതുകൊണ്ട് ഈ 3 സമയത്ത് നമ്മൾ കുളിക്കാൻ പാടില്ല. ഒന്നാമത്തെ സമയം മഗ്രിബിയോട് തൊട്ടടുത്ത സമയം, മഗ്രിബിയോട് തൊട്ട് മുമ്പ്. രണ്ടാമത്തെ സമയം ഇശാ മഗ്രിബിയുടെ ഇടയിൽ. മൂന്നാമത്തെ സമയം 10 മണിയുടെയും 4 മണിയുടെയും ഇടയിൽ എന്നുള്ളതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇനി നമ്മൾ കുളിപ്പരയിലേക്ക് കയറുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ ബാത്റൂമിലേക്ക് കയറുമ്പോൾ നമ്മൾ ഇടത് കാല് വെച്ചാണ് കയറാറുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മൾ കുളിക്കാൻ കയറുമ്പോഴും ഇടത് കാല് വെച്ചുകൊണ്ടായിരിക്കണം കയറേണ്ടത്. അതൊക്കെ ശൈത്താന്മാരുടെ വീടാണ്. അതുപോലെ തന്നെ കുളിപ്പരയിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ വലത് കാല് വെച്ച് കയറണം. വലത് കാല് വെച്ചുകൊണ്ടാണ് പുറത്തേക്ക് വരേണ്ടത്. അതുപോലെ തന്നെ കുളിപ്പരയിലേക്ക് നമ്മൾ കയറുന്ന സമയത്ത് ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി എന്ന് പ്രത്യേകം പറയണം. ബാത്റൂമിലേക്ക് കയറുമ്പോൾ നമ്മൾ പറയാറുണ്ട്, കുളിപ്പരയിലേക്ക് കയറുമ്പോൾ പല ആളുകളും പറയാറില്ല. അങ്ങനെ പറയണമെന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പൈശാചികമായ ഷർറുകളെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇനി അതിരാവിലെ കുളിച്ചാൽ നമ്മൾക്ക് ലഭിക്കുന്ന നേട്ടം എന്താണെന്നറിയോ? നമ്മളെ ബുദ്ധി വർദ്ധിക്കുമെന്നുള്ളതാണ്, ബുദ്ധിശക്തി കൂടുമെന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാര് പ്രത്യേകം ശ്രദ്ധിക്കുക. മദ്രസയിലേക്കൊക്കെ പോകുന്ന കുട്ടികളുണ്ടാകും. അതിരാവിലെ ഖുർആൻ പഠിക്കാൻ പോകുന്ന ചെറിയ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അവരൊക്കെ കുളിപ്പിച്ചുകൊണ്ടായിരിക്കണം മദ്രസയിലേക്ക് പറഞ്ഞേക്കേണ്ടത്. അതുപോലെ തന്നെ സ്കൂളിലേക്ക് പറഞ്ഞേക്കേണ്ടത്. അങ്ങനെ പറഞ്ഞയച്ചാൽ ഖുർആൻ പെട്ടെന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ സ്കൂളിലെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അവർക്ക് മനസ്സിലാക്കാനും പരീക്ഷയിൽ ഉന്നത മാർക്കോടുകൂടെ പാസ്സാകാനും കഴിയുമെന്നുള്ളതാണ്. പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിലുണ്ടാകുമെന്നുള്ളതാണ്. ഖുർആൻ പഠിച്ചാൽ, ഹിഫ്ള് പഠിച്ചാൽ ആ മക്കൾ ഒരിക്കലും മറക്കില്ല എന്നുള്ളതാണ്. അള്ളാഹു നമ്മളെ മക്കളെ ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന മക്കളാക്കി തരട്ടെ. അർഹമുർറാഹിമീനായ അള്ളാഹ്, ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അകറ്റണേ അല്ലാ. ഞങ്ങളെ മജ്ലിസ് നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. റഹ്മത്തും ബറക്കത്തുമുള്ള മജ്ലിസാക്കണേ അല്ലാ. ആഫിയത്തും ആരോഗ്യവും നൽകണേ റഹ്മാനെ. പൈശാചികമായ ഷർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. കടങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. ഞങ്ങളെ ഭക്ഷണത്തിൽ വിശാല നൽകണേ അല്ലാ. ഞങ്ങളെ ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തിയ മക്കൾക്ക് അനുയോജ്യമായ ഇണകളെ നൽകണേ അല്ലാ. മക്കളെ ദുസ്വഭാവം നന്നാക്കണേ അല്ലാ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല ജോലി നൽകി അനുഗ്രഹിക്കണേ അല്ലാ. സാലറി കിട്ടാൻ പ്രയാസപ്പെടുന്നവർക്ക് നല്ല സാലറി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത ആളുകളുണ്ട്, കഷ്ടപ്പാട് കൊണ്ട് ലോൺ എടുത്ത ആളുകളുണ്ട്. അതുപോലെ തന്നെ വീട് ജപ്തി ചെയ്യാൻ നോട്ടീസ് വന്ന ആളുകളൊക്കെ ഉണ്ട്. രക്ഷ നൽകണേ അല്ലാ, കാവല് നൽകണേ അല്ലാ. ഒരുപാട് രോഗികളുണ്ട്, പൂർണ്ണ ശിഫ നൽകണേ അല്ലാ, ആയുരാരോഗ്യം നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, മുത്തുനബിയെ സന്ദർശിക്കാനും മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാ.
മരണപ്പെട്ടു പോയവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, കുടുംബക്കാര്, ജ്യേഷ്ഠന്മാരെ, അവരെ ഭാര്യ മക്കൾ, കുടുംബക്കാര്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവര്, മുഅ്മിനീങ്ങൾ, ഞങ്ങളെ സ്നേഹിച്ചവര്, സഹായിച്ചവര്, ഭക്ഷണം തന്നവര്, ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. സ്വർഗം നൽകണേ അല്ലാ. നരകത്തിനെ തൊട്ട് കാക്കണേ റഹ്മാനെ. നിന്റെ കാവല് നൽകണേ അല്ലാ. സിഹിർ കണ്ണേറുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ അവരെ എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. എല്ലാ റാഹത്തുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.